തമിഴ് ജനതയെ ദുഃഖത്തിലാഴ്ത്തിയ വാർത്തയായിരുന്നു ഡി എം ഡി കെ സ്ഥാപകനും മുൻ പ്രതിപക്ഷ നേതാവും നടനുമായ വിജയകാന്തിന്റെ വിയോഗം. മറീന കടൽക്കരയ്ക്കടുത്ത് ഐലൻഡ് ഗ്രൗണ്ടിൽ വിജയകാന്തിന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചപ്പോൾ സിനിമാ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും പൊതുജനങ്ങളും ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷം ആളുകളാണ് ക്യാപ്റ്റന് ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്. ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർ സോഷ്യൽ മീഡിയയിലൂടെയും അവരുടെ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. നടന്മാരായ വിജയും രജനീകാന്തുമെല്ലാം ക്യാപ്റ്റന്റെ ഭൗതിക ശരീരത്തിന് മുന്നിൽ കണ്ണീരൊഴുക്കിയ വാർത്തകളും വീഡിയോകളും എല്ലാം നമ്മൾ കണ്ടതാണ്. തമിഴകത്തിന്റെ ക്യാപ്റ്റനെ കാണാൻ ഒടുവിൽ നടിപ്പിൻ നായകൻ എത്തിയിരിക്കുകയാണ്. വിജയകാന്ത് മരണപ്പെട്ടിട്ട് രണ്ടാഴ്ചയോളം പിന്നിടുമ്പോൾ തമിഴ് സിനിമാ ലോകം അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ നിന്ന് മുക്തമായിട്ടില്ല എന്ന് വേണം പറയാൻ. എന്നാൽ ഇപ്പോൾ തമിഴ് സിനിമാ ലോകത്തെ പ്രധാന താരങ്ങളിൽ ഒരാളായ ആരാധകരുടെ സ്വന്തം നടിപ്പിൻ നായകൻ സൂര്യ വിജയകാന്തിന്റെ ശവകുടീരം സന്ദർശിച്ചിരിക്കുകയാണ്. വിജയകാന്തിന്റെ ശവകുടീരം സന്ദർശിച്ച താരം വികാരാധീനനാകുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയും പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്.
இல்லை, கொஞ்சம் லெஃப்ட் பார்த்தல. என்ன பண்ணுறேன் என்ன பண்ணுறேன்னு கேட்டுனே இருந்தா அப்படியே போகணும். இந்த அப்போவே ஒன்றும் இல்லை, ஒன்றும் இல்லை.
ശവകുടീരത്തിന് മുന്നിലെത്തി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയും പുഷ്പം സ്മൃതി മണ്ഡപത്തിൽ അർപ്പിക്കുകയും ആരതി ഒഴുകുകയും ചെയ്യുന്ന സൂര്യനെ നമുക്ക് വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. അദ്ദേഹത്തിനരികിൽ കുറെ നേരം സൂര്യ അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ദുഃഖമടക്കാനാവാതെ പൊട്ടിക്കരയുകയും ചെയ്യുകയാണ്. വിജയകാന്തിന്റെ വസതിയിലെത്തി കുടുംബാംഗങ്ങളെ സൂര്യ സന്ദർശിക്കുകയും സൂര്യയുടെ സഹോദരൻ കാർത്തിയുമൊപ്പം കൂടെ ഉണ്ടായിരുന്നു. വിജയകാന്ത് മരണപ്പെട്ട സമയത്ത് നടൻ സൂര്യ വിദേശത്ത് സിനിമാ ചിത്രീകരണത്തിൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അവസാന നോക്ക് കാണാൻ സൂര്യക്ക് കഴിഞ്ഞില്ല. എന്നാൽ അദ്ദേഹത്തിന് സമൂഹ മാധ്യമത്തിലൂടെ സൂര്യ അന്ത്യാഞ്ജലി അർപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തെ കാണാൻ സാധിക്കാത്തത് കൊണ്ട് വിദേശ സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ തന്നെ സൂര്യ ആദ്യം എത്തിയത് വിജയകാന്ത് അണ്ണനെ കാണാൻ വേണ്ടിയാണ്. നടൻ വിജയുടെ കരിയറിൽ മാത്രമല്ല സൂര്യയുടെ കരിയറിലും അഭിനയ ജീവിതത്തിലും വിജയകാന്ത് സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. സൂര്യയുടെ അഭിനയത്തിന്റെ തുടക്കകാലത്ത് പെരിയണ്ണ എന്ന ചിത്രത്തിൽ വിജയകാന്ത് അതിഥി വേഷത്തിൽ എത്തിയത് ഇരുവരും തമ്മിലുള്ള സ്നേഹബന്ധം കൊണ്ട് മാത്രമാണ് എന്ന് പറയാം. സൂര്യ തമിഴ് സിനിമാ ലോകത്തെത്തി അഞ്ചു സിനിമകൾ ചെയ്തിട്ട് പോലും ഒരു അംഗീകാരമോ അഭിനന്ദനമോ കിട്ടിയിരുന്നില്ല. ഈ സമയത്താണ് വിജയകാന്തിനൊപ്പം പെരിയണ്ണയിൽ അഭിനയിക്കുന്നത്. പെരിയണ്ണയുടെ ചിത്രീകരണത്തിൽ എട്ടോ പത്തോ ദിവസം മാത്രമായിരുന്നു വിജയകാന്തിനൊപ്പം സൂര്യ ഉണ്ടായിരുന്നത്. ഷൂട്ടിങ്ങിന്റെ ആദ്യ ദിവസങ്ങളിൽ വിജയകാന്ത് സൂര്യയ്ക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. എന്നാൽ അച്ഛനു വേണ്ടി വ്രതം എടുത്തിരുന്നതിനാൽ മാംസാഹാരം സൂര്യ കഴിക്കുകയായിരുന്നില്ല. വെജിറ്റേറിയൻ ഭക്ഷണം വേണോ എന്ന് സൂര്യയോട് അദ്ദേഹം ചോദിച്ചു. സ്വന്തം പാത്രത്തിൽ നിന്ന് സൂര്യയ്ക്ക് ഭക്ഷണം നൽകി. എല്ലാ ദിവസവും അദ്ദേഹം സൂര്യയുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് സൂര്യ അദ്ദേഹത്തെ പറ്റി അനുസ്മരിച്ചത്. അതുപോലെ സൂര്യനെ ഡാൻസ് ചെയ്യാനും ഫൈറ്റ് ചെയ്യാനും വിജയകാന്ത് പ്രോത്സാഹിപ്പിച്ചു. ഒന്നിച്ച് ജോലി ചെയ്തിരുന്ന സമയത്ത് അദ്ദേഹത്തെ ആദരവോടെ നോക്കി നിൽക്കുമായിരുന്നു എന്നാണ് സൂര്യ പറയുന്നത്.
സാധാരണ സെലിബ്രിറ്റികൾ അകന്നു പോവുകയാണ് പതിവ്. പക്ഷേ അദ്ദേഹത്തിനൊപ്പം എപ്പോഴും ആളുകൾ ഉണ്ടാകും. ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തെ സമീപിക്കാം. അദ്ദേഹത്തിന്റെ ധൈര്യത്തെ എന്നും ആരാധിക്കുന്നുവെന്നാണ് സൂര്യ പറയുന്നത്. തനിക്ക് അദ്ദേഹത്തിനൊപ്പം സമയം ചെലവഴിക്കാനായില്ല എന്നത് ഏറെ ദുഃഖകരമായി. അദ്ദേഹത്തെ പോലെ മറ്റാരുമില്ല. തനിക്ക് നഷ്ടപ്പെട്ടത് ജ്യേഷ്ഠ സഹോദരനെയാണെന്നും അത് താങ്ങാനാകുന്നില്ല എന്നാണ് മരണപ്പെട്ട സമയത്ത് സൂര്യ പ്രതികരിച്ചത്. ഒരു കണ്ണിൽ ധൈര്യവും മറ്റൊരു കണ്ണിൽ അനുകമ്പയുമായി ജീവിച്ച അപൂർവ കലാകാരനായിരുന്നു വിജയകാന്ത് എന്ന് സൂര്യ മരണവാർത്ത അറിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയും ചെയ്തു. സഹായം ചോദിച്ചെത്തുന്ന ഒരാളെ പോലും അദ്ദേഹം സഹായിക്കാതിരുന്നിട്ടില്ല എന്നും ക്യാപ്റ്റനോടൊപ്പമുള്ള ഓർമ്മകൾ ഒരിക്കലും മറക്കാനാവില്ല എന്നും സൂര്യ എക്സിൽ കുറിച്ചു. യാതൊരു വേർതിരിവും കാണിക്കാതെ എല്ലാവരെയും സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്ത അദ്ദേഹത്തിന് ആത്മശാന്തി ലഭിക്കട്ടെ എന്നാണ് സൂര്യ പറഞ്ഞിരിക്കുന്നത്.